ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൈക്കിരിക്കണ ഈ പാക്കറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ബോച്ചേൻ്റെ ചായപ്പൊടി. ഞാൻ ഇത് വാങ്ങിയത് ചെമ്മണ്ണൂരിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ചായപ്പൊടി വാങ്ങൽ എന്നുള്ളതും അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ ടീ ബാഗിനുള്ളിൽ ഇങ്ങനെ ഒരു കൂപ്പൺ ഉണ്ടാവും കേട്ടോ. ഇതിന് മുകളിൽ ഒരു ബാർ കോഡ് ഉണ്ട്. അത് ഗൂഗിൾ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് അഡ്രസ്സ് കിട്ടും. അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നമ്മൾ പോവുക. ആദ്യം നമ്മൾ കാട്ടുന്നത് വെച്ചാൽ അതിൻ്റെ മുകളിൽ ആദ്യം നമ്മളെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് വരില്ല നമ്മളെ മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. പിന്നീട് നമ്മൾ കൂപ്പണിലൊരു കോഡ് ഉണ്ടാവും അടിഭാഗത്ത്, ആ കോഡും അതിലടിച്ചു കൊടുക്കുക. പിന്നെ അത് കറക്റ്റായി അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതും കറക്റ്റായാൽ ഒരു ടിക്ക് വെക്കും. പിന്നെ അതിൻ്റെ അടിയിലുണ്ടാവും സബ്മിറ്റ് എന്നുള്ളൊരു ബട്ടൺ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 3-4 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു മെസ്സേജ് വരും, ഈ ഒരു നമ്മളിത് സക്സസ്ഫുൾ ആയിക്കൊണ്ട് രജിസ്ട്രേഷൻ തന്നിട്ട് കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളാണ്. ഞാൻ